പിറവി എന്ന പേരിലുള്ള കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം ഫെബ്രുവരി 11-ന് കട്ടപ്പന പ്രസ് ക്ലബ്ബ് ഹാളിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രശസ്ത എഴുത്തുകാരനും സാമൂഹ്യ പ്രവർത്തകനുമായ ആന്റണി മുനിയറ പ്രകാശന കർമ്മം നിർവഹിക്കും.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശാ നിർമ്മലാണ് എഴുത്തിന്റെ ലോകത്തേക്ക് ചുവട് വയ്ക്കുന്നത്. പിറവി എന്ന പേരിൽ കൈപ്പട പബ്ലിക്കേഷനാണ് കവിതാ സമാഹാരം പുറത്തിറക്കുന്നത്. സമാഹാരത്തിൽ 27 കവിതകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സാമൂഹ്യ പശ്ചാത്തലവും പ്രണയവും സ്ത്രീ സ്വാതന്ത്ര്യവുമെല്ലാം പ്രമേയമാക്കിയാണ് കവിത രചിച്ചിരിക്കുന്നത്. സ്കൂൾ കാലഘട്ടം മുതൽ എഴുതിയ കവിതകളിൽ ചിലത് മാത്രമാണ് കവിതാ സമാഹാരത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.
പഠനകാലം മുതൽ എഴുതണമെന്നുള്ള ആഗ്രഹവും ആളുകളുടെയും കൂട്ടുകാരുടെയും വീട്ടിലുള്ളവരുടെയൊക്കെ പ്രോത്സാഹനമൊക്കെ കൂട്ടിച്ചേർത്ത് ഞാൻ ചെറിയ കവിതകൾ എഴുതി തയ്യാറാക്കി സൂക്ഷിച്ചു വെച്ചിരുന്നതാണ്. ഇതിനുശേഷം ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുമ്പോൾ ആ പ്രോഗ്രാമിൽ നിന്നുണ്ടായ ഒരു പ്രചോദനത്തിൻ്റെ ഭാഗമായിട്ടാണ് എനിക്കിത് പ്രകാശനം ചെയ്യാനുള്ള ആഗ്രഹമുണ്ടായത്. കൈപ്പട പബ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി ഈ പ്രകാശനത്തിന് തുടക്കം കുറിച്ചത്.
കേരള സാഹിത്യ അക്കാദമി അംഗം മോബിൻ മോഹൻ പുസ്തകം ഏറ്റുവാങ്ങും. യുവ കവയിത്രി രാഖി ആർ ആചാരി പുസ്തക പരിചയം നടത്തും. കട്ടപ്പന ദർശനയുടെ ആഭിമുഖ്യത്തിലാണ് പുസ്തക പ്രകാശനം സംഘടിപ്പിച്ചിരിക്കുന്നത്.
കവിതയെന്ന് പറയുന്നത് ആരുടെയും മനസ്സിലേക്ക് വളരെ ആഴത്തിൽ ഇറങ്ങിച്ചെല്ലുന്ന ഒരു കല തന്നെയാണ്. അതിനെ തീർച്ചയായിട്ടും ഒന്ന് വളർത്തിയെടുക്കണമെന്ന് ആഗ്രഹിച്ച് ഈ നാട്ടിൽ നിന്ന് തന്നെ ഇതുപോലൊരു കലാകാരി ഉണ്ടായതിൽ തീർച്ചയായിട്ടും ഈ നാട്ടിലുള്ള ഞങ്ങളെപ്പോലുള്ള എല്ലാവർക്കും, കലയെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും അതൊരു അഭിമാനമാണ്. ഈ പുസ്തകം പ്രകാശനം ചെയ്യുമ്പോൾ ഞങ്ങളെപ്പോലുള്ളവരും കവികളും എല്ലാം ഈ പുസ്തകങ്ങളെ വളരെ സ്വാഗതം ചെയ്യും.
വാർത്താസമ്മേളനത്തിൽ ആശാ നിർമ്മൽ, എം എം ജോസഫ്, ഷിജോ ഫിലിപ്പ് എന്നിവർ പങ്കെടുത്തു.